അത് അതിൽ ഏതായാലും എലക്ഷൻ കഴിഞ്ഞു ഇനി പഞ്ചായത്ത് എലക്ഷനൊക്കെ വരാൻ പോവുകയാണ് അപ്രതീക്ഷിതമായിട്ടുള്ള തോൽവി ഉണ്ടായി ശരിയാണ് പക്ഷെ അതിൻ്റെ പേരിൽ ഈ തമ്മിലടി തുറന്നാൽ വരാൻ പോകുന്ന തിരഞ്ഞെടുപ്പുകളെ അത് ബാധിക്കും പ്രത്യേകിച്ച് ചേലക്കരയിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കാൻ പോവുകയാണ് അങ്ങനെയൊക്കെയുള്ള സാഹചര്യത്തിൽ കഴിഞ്ഞ എലക്ഷൻ്റെ ആ ദുഃഖങ്ങൾ മറന്നുകൊണ്ട് എല്ലാ പ്രവർത്തകരും ഒരുമിച്ച് എന്നാണ് അവരോട് പറയാം കഴിഞ്ഞത് കഴിഞ്ഞു അതിൻ്റെ പേരിൽ സംഘർഷം ഇനി ഉണ്ടാവരുത് കാരണം അങ്ങനെ സംഘർഷം ഉണ്ടായാൽ നിങ്ങളെ ചാനലിൽ തന്നെ പറഞ്ഞ പോലെ കോൺഗ്രസിൻ്റെ മുഖം കൂടുതൽ വികൃതമാവുന്ന സാഹചര്യം ഉണ്ടാകും അത് ഒഴിവാക്കണം പാർട്ടി ഒറ്റക്കെട്ടായി നീങ്ങണം എന്നാണ് എനിക്ക് എല്ലാ പ്രവർത്തകരോടും അഭ്യർത്ഥിക്കാം പ്രതികരിക്കേണ്ട സമയത്തെ പ്രതികരിക്കാൻ പാടുള്ളൂ എപ്പോഴും പ്രതികരിക്കേണ്ട കാര്യമില്ല സ്വാഭാവികമായിട്ട് അപ്രതീക്ഷിതമായിട്ട് തോൽവി ഉണ്ടാകുമ്പോൾ പ്രവർത്തകരിൽ പല വികാരങ്ങളുണ്ടാകും ഇതിനാ രീതിയിൽ മാത്രം കണ്ടാൽ മതി പക്ഷേ ഇങ്ങനെ ഒട്ടും അടിയും നല്ലതല്ല പോസ്റ്റർ പോഷ്ടയുദ്ധമൊന്നും നല്ലതല്ല അത് തന്നെയാണ് അതിനൊരു മാറ്റം ഉണ്ടായി കണ്ടു വീണ്ടും സജീവമായ ഏത് പോസ്റ്റിലേക്കും യോഗ്യനാണ് വയനാട് പാർട്ടി മുന്നോട്ട് വെക്കുമ്പോൾ ഇനിയും സജീവമാവില്ല എന്ന് പറയുന്നു അല്ല അതിന്റെ ആവശ്യമില്ലല്ലോ കോൺഗ്രസിന് ഒരുപാട് നേതാക്കന്മാരുണ്ട് എന്നാൽ നാളെ ലോക്കൽ ബോഡി ഇലക്ഷനൊക്കെ വരുമ്പോൾ ഞാൻ ഉണ്ടാവും പ്രവർത്തകർ കാരണം അത് പ്രവർത്തകരുടെ ഇലക്ഷനാണ് അതിന് ഞാൻ സജീവമായിട്ടുണ്ടാവും അതുവരെ തൽക്കാലം മാറി നിൽക്കുക അതാണ് ഏതാ ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ ഇരുപതിൽ പതിനെട്ട് സീറ്റ് കിട്ടുകയും നൂറ്റി പത്തോളം സീറ്റുകളിൽ കോൺഗ്രസ് ഒന്നാ യു ഡി എഫ് ഒന്നാം സ്ഥാനത്ത് എത്തുകയും ചെയ്ത സാഹചര്യത്തിൽ സുധാകരനെ മാറ്റാൻ പാടില്ല എന്നുള്ള അഭിപ്രായമാണ് എനിക്കുള്ളത് കാരണം എന്ത് അടിസ്ഥാനത്തിൽ അദ്ദേഹത്തിനെ എന്ന് പറയുന്നത് ഇത്രയും നല്ല റിസൾട്ട് കിട്ടിയാലും അത് ചെയ്യാൻ പാടില്ല അതുകൊണ്ട് അടുത്ത ലോക്കൽ ബോഡി ഇലക്ഷൻ വരെ അദ്ദേഹം തന്നെ തുടരണം എൻ്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം തീരുമാനം എടുക്കേണ്ട പാർട്ടിയാണ് അത് തരേണ്ട ആവശ്യമില്ല ഈ തന്നാൽ സ്വീകരിക്കുക എന്നുള്ള ചോദ്യത്തിന് പ്രസക്തിയില്ല സുധാകരനെ മാറ്റരുതെന്നാണ് എൻ്റെ അഭിപ്രായം ഞാൻ പറയാം ഒരു എലക്ഷൻ മത്സരിക്കാനുള്ള മൂഡ് എനിക്കില്ല ഞാൻ നേരത്തെ കഴിഞ്ഞ ദിവസം തൃശ്ശൂർ പറഞ്ഞാണ് അതുകൊണ്ട് തന്നെ അതിനെക്കുറിച്ചിട്ടുള്ള ഒരലോചനയും എന്റെ മുമ്പിൽ ഇപ്പോഴില്ലെന്ന് കേൾക്കുമ്പോൾ രാജ്യസഭയിൽ ഒരു കാരണവശാലും ഞാൻ പോവില്ല കാരണം ഞാൻ രാജ്യസഭയ്ക്ക് എതിരായിട്ടുള്ള ഒരാളാണ് ഇപ്പൊ രാജ്യസഭയിലേക്ക് ഞാൻ പോവാണെങ്കിൽ ഉറപ്പിച്ചോളൂ എൻ്റെ ആരോഗ്യത്തിന് എന്തോ കുഴപ്പമുണ്ടായിന്ന് വിചാരിച്ചാണ് വോട്ട് മറച്ചല്ല അവരുടെ വോട്ടിൽ വിള്ളലുണ്ടായി വോട്ട് മറിക്കലല്ല തൊട്ട് മറച്ച് കഴിഞ്ഞാൽ കൂടെ വന്നിട്ട് ഉള്ളതിനെയാണ് മറക്കല് എന്ന് പറയാം ഇതല്ല അവരുടെ നിലപാട് ബി ജെ പിക്ക് അനുകൂലമായിരുന്നു തൃശ്ശൂരിലൊരു കേന്ദ്രമന്ത്രി വന്നാൽ അത് തൃശ്ശൂരിന് ഗുണകരമാണ് എന്നുള്ള ചിന്താഗതി അവരിൽ യങ് ജനറേഷൻ ഉണ്ടായി പക്ഷെ അതിലെ പാരമ്പര്യമായി കോൺഗ്രസ്സിന് ചെയ്യുന്ന വോട്ടുകളൊക്കെ കിട്ടിയിട്ടുണ്ട് ചില ആളുകൾ വിചാരിച്ചാൽ മാത്രം അങ്ങനെ വോട്ട് മറിയില്ല അത് അങ്ങനെയാണെങ്കിൽ അവർ നല്ല കഴിവുണ്ടെന്നുള്ളത് എൻ്റെ അർത്ഥം ഏമൊരുചരം പോലത്തെ ആളെ തോൽപ്പിക്കാൻ കഴിവുണ്ട് എന്ന് പറഞ്ഞാൽ അവർക്ക് നമ്മൾ അംഗീകാരം കൊടുക്കണ്ടേ അതുകൊണ്ടൊന്നുമല്ലാതോട്ട് ഈ പറഞ്ഞ പോലെ പരമ്പരാഗതമായി കിട്ടുന്ന വോട്ടുകളിൽ വന്ന വിള്ളലാണ് അവിടുത്തെ ഈ പരാജയത്തിൻ്റെ കാരണം ഞാൻ ഒരാൾക്കെതിരായിട്ട് അത് കാര്യം അടിയര ഇട്ട് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ് ഒരാൾക്കെതിരായിട്ട് ഒരു പരാതി ഞാൻ ആരോടും പറഞ്ഞിട്ടില്ല ഇനി പരാതി ഇട്ട് പറയൂല്ല എൻ്റെ അഭിപ്രായം ഇതിനെക്കുറിച്ച് ഒരു അന്വേഷണ കമ്മീഷൻ്റെ ആവശ്യമില്ല ഇല്ല അന്വേഷണ കമ്മീഷൻ്റെ കമ്മീഷൻ വന്നാൽ വീണ്ടും സംഘർഷം ഉണ്ടാവും തെളിവെടുക്കാൻ കമ്മീഷൻ വരുമ്പോൾ അനുകൂലമായിട്ടും പ്രതികൂലമായിട്ടും വഴക്കുണ്ടാവും അത് സംഘടനക്ക് നല്ലതല്ല മാത്രമല്ല അന്വേഷണം നടത്തിയിട്ട് ഒരു കാര്യവും പല അന്വേഷണ കമ്മീഷൻ റിപ്പോർട്ട് കണ്ടിട്ടുള്ള ഒരാളാണ് പരാജയപ്പെട്ടുള്ള ഒരാളാണല്ലോ ഒരു തെരഞ്ഞെടുപ്പ് തോൽവിയുടെ പേരിൽ ഇങ്ങനെ മത്സരത്തിനില്ല എന്നൊക്കെ ഒരു ഉള്ള പ്രവർത്തകർ ചേർന്നതാണോ ഇത്രയും അച്ചടക്കമൊക്കെ എനിക്ക് ചെയ്യാൻ പറ്റും അല്ല ഞാൻ പറയുന്നത് ഇതൊക്കെ തോറ്റതിന്റെ ഒരു വികാരപ്രകടനായിട്ട് മാത്രം കണ്ടാൽ മതി അതല്ലാതെ അതിൽ അല്ലല്ല അതിൽ ശരി തെറ്റുകൾ പറഞ്ഞ ഇനി സംഘടന കൂടുതൽ തളരാൻ പാടില്ല അതാണ് എന്റെ അഭിപ്രായം പിന്നെ അല്ലാതെ ഇപ്പൊ ഡി സി സി പ്രസിഡന്റ് കയറി ആരോ തല്ലാനാ ഡി സി സി പ്രസിഡന്റ് വോട്ടർമാരെ പോയി തല്ലോ വികാരപ്രടനം അങ്ങോട്ടും ഇങ്ങോട്ടും തീർക്കും അത് തീർന്നു നടപടി ആ ഞാൻ ഒന്നും ആവശ്യപ്പെടില്ല അത് തീരുമാനിക്കേണ്ട കെ പി സി പ്രസിഡന്റ് അതൊക്കെ പാർട്ടി തീരുമാനം എടുക്കേണ്ട കാര്യമാണ് ഒരു കാര്യം മാത്രമേ ഞാൻ പറയുന്നുള്ളൂ തെരഞ്ഞെടുപ്പിലൊക്കെ ആരൊക്കെ കള്ളകളി കളിച്ചു എന്നൊക്കെ ജനങ്ങൾക്കറിയാം അതൊക്കെ ജനങ്ങള് ഭാവിയിൽ പ്രതികരിക്കേണ്ട സമയത്ത് ജനങ്ങൾ പ്രതികരിച്ചുള്ളൂ അത്രേ ഞാൻ പറയുന്നുള്ളൂ ഞാൻ ഇത് വിമതേശ്വരമാണോ പാർട്ടിയിൽ അച്ചടക്കം പാലിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നതാണോ വിമതേശ്വരം ലോക്കൽ ബോഡി എലക്ഷൻ വരുമ്പോ സജീവമായിട്ട് കേരളത്തിലുണ്ടാകും അല്ല അതിൽ തെറ്റുകാരൻ ഞാൻ തന്നെയാണല്ലോ പോണ്ട കാര്യം ഉണ്ടായിരുന്നില്ലല്ലോ അതാണ് ഇലക്ഷനിൽ പഠിച്ചൊരു പാഠം ഇനിയൊക്കെ ആലോചിച്ചിട്ടേ ചെയ്യാൻ പാടുള്ളൂ അതുകൊണ്ടാണ് നിങ്ങൾ അവിടെ നിൽക്കു ഇവിടെ നിൽക്കുവെന്ന് ചോദിച്ചപ്പോ ഞാൻ പറഞ്ഞത് എന്ന് പറയാൻ കാരണതാ പറഞ്ഞു മറുപടി അതിലെന്നല്ല ഞാൻ ഇവിടെ തന്നെ ഇരിക്കുന്ന അതിൽ നിന്നല്ല വീട്ടിലിരിക്കുന്ന നല്ലത് ഇത്രയും സഹായിച്ച ഇത്രയും സഹായിച്ച ഒരു പാർട്ടീനെ തള്ളി പറയുന്നത് അത് കേമൊരു എൻ്റെ ജീവിതത്തിൽ ഉണ്ടാവില്ല അത് തന്നെ ഇനിയിപ്പോ എല്ലാം പോയെങ്കിലും ഈ വീടുണ്ടാവുമല്ലോ അത്ര മതി